ഇപ്പം ഇങ്ങനെ മാങ്ങ തിന്നുന്ന ആൾക്കാരുണ്ടോ? നിങ്ങൾക്കറിയാവോ? പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മാങ്ങ തിന്നണത് ഇങ്ങനെയാണ്. കാരണം അന്ന് ജ്യൂസ് അടിക്കണ ഏർപ്പാടൊന്നുമില്ല. പഴുത്ത മാങ്ങ നല്ലോണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിന്നണത് മുഴുവനും ഇങ്ങനെയാണ്. ഇത് ജ്യൂസ് നമ്മൾ അടിച്ച് കുടിക്കണതിനൊക്കെ ഒരുപാട് ഗുണമുള്ള പരിപാടിയാണ്. കാരണം ഇന്നിപ്പോൾ ഇങ്ങനെയുള്ളവരൊന്നും ഇല്ല. കാരണം ആൾക്കാർക്കൊക്കെ ഷെയിമാണല്ലോ ഇങ്ങനെ മാങ്ങ നിലത്തിട്ട് കൊട്ടി പഴുപ്പിച്ച് കണ്ട ഇങ്ങനെ കൊട്ടണം. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഇതിനകത്തൊന്നൊരു മായില്ല. ഇതിപ്പോൾ ഇവിടുത്തെ നമ്മളെ വീട്ടിലെ മാവാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഇതുപോലെ, അപ്പോൾ അതിൻ്റെ ഞാൻ കുടിക്കണതാ. കണ്ട, ഇപ്പം ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല ശരിക്കും പഴുത്ത് വേണ്ട പളവളാന്നേ കണ്ട. ഇത് നമ്മളിതൊന്ന് കടിച്ചിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇത് കട്ട മധുരം. ഇപ്പം ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ലതേ. ഇപ്പം ഇങ്ങനെയൊക്കെ കുടിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഷെയിമാണ്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാം? നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ മക്കളോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഇതെന്തിട്ടാന്ന്. അതല്ല, ഇത് മാങ്ങ കിട്ടാനുമില്ല. മാങ്ങ നമ്മളീ കടയിൽ നിന്നൊക്കെ മേടിക്കണത് അതൊക്കെ എന്തിനു കൊള്ളാനേ. ഈ അത് ഇതൊക്കെ ഇട്ട് പഴുപ്പ്. ഇത് ഒറിജിനലി ഇവിടെ നിൽക്കണൊരു മാവുണ്ട്. ആ മാവുമല എനിക്കാണെങ്കിൽ വിശന്നിട്ടും പാടില്ല. അതിന് സത്ത് മുഴുവനും പോരും. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും.
എടാ.
മാങ്ങ തുടിച്ച് ആ തൊലി നിന്നു. അതിൻ്റെ ഗുണമൊന്നും വേറെ. ശരിക്കും നമ്മൾ അതിന് മാങ്ങ കിട്ടാറാണ് വേണം. ഇങ്ങനെ ചപ്പി പിടിക്കാൻ കിട്ടുന്ന മാങ്ങ കുറവാണ്. ഇത് ചപ്പി പിടിക്കുന്ന മാങ്ങയല്ല, അന്ന് പറഞ്ഞാൽ ചന്ദ്രക്കാരെന്ന് പറയും. ഇത് നാടൻ മാങ്ങയാണ്.
പിന്നെ ഞാൻ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ഷെയർ ചെയ്യണമെങ്കിൽ നല്ല ഗുണമായിരിക്കും. കാരണം ഞാനിപ്പോൾ കുറേ വീഡിയോകൾ ഇങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഉപകാരം. വയസ്സും പ്രായമൊക്കെ ആയി, ഒരു സബ്സ്ക്രൈബ് കൂടി നല്ല ഇതിന് കിട്ടുള്ളൂ. കിട്ടണേ വെച്ചാണ്. ഇപ്പോൾ പണിയൊന്നുമില്ല, വണ്ടിയിലൊന്നും പോണില്ല, വെറുതെ ഇരിക്കുക, സുഖമില്ല, അതാണ്. ഓക്കെ, എന്നാൽ ശരി, എന്നാൽ ഓക്കെ.